എടാ, നീ എന്നെ ഈ വെരി കിടക്കുന്ന പോലെ ഇങ്ങനെ നടക്കുന്നേ?
ഞാൻ ഗൾഫിൽ നിന്ന് പണിയും കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന എന്തിനാ?
നീ കളഞ്ഞിട്ട് വന്നതല്ലല്ലോ. ഇവിടുത്തെ ഹരിതാപവും പച്ചപ്പും സ്വപ്നം കണ്ടപ്പോ അറബി നിന്നെ പിടിച്ച് പറഞ്ഞു വിട്ടല്ലേ?
പോടാ. കല.
കല.
കലാവാസന. അതുള്ള ഞാൻ എന്തിനാണ് കണ്ട അറബിയുടെ അണ്ടറിൽ പോയി പണിയെടുക്കുന്നേ?
എടാ, അതിലുള്ള നമ്മൾ Rasam Thanthram YouTube channel തുടങ്ങിയത്.
ഓ, യൂട്യൂബ് ചാനൽ പറയാൻ എളുപ്പമാ. ഇത് തരുന്ന പ്രഷർ എന്തോരുണ്ടെന്ന് നിനക്കറിയാമോ? കോർപ്പറേറ്റ് കമ്പനി പോലും ഇല്ല അത്രയും പ്രഷർ. ഇങ്ങോട്ട് നോക്ക്, ആഴ്ചയിൽ 4 വീഡിയോ അപ്ലോഡ് ചെയ്യണം. ആ 4 വീഡിയോ ഏത് ദിവസം ഏത് സമയത്ത് അപ്ലോഡ് ചെയ്യുന്നുള്ളത് യൂട്യൂബ് നോക്കി വേണം ചെയ്യാൻ. എന്നിട്ട് ഇതിനനുസരിച്ച് ഞാൻ കുത്തിയിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കണം. ബുദ്ധിമുട്ടാ.
അതെ, കണ്ടന്റ് ഉണ്ടാക്കാൻ മാത്രമല്ല ബുദ്ധിമുട്ട്, കറി വെക്കാനുണ്ട് ബുദ്ധിമുട്ട്. അറിയോ നിനക്ക്? അവനൊക്കെ പണിയെടുക്കുമല്ല, അടുക്കളയിലും കയറുമല്ല, കറിയും വെക്കുമല്ല, കണ്ടന്റ് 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 മനുഷ്യനെ ചുറ്റിക്ക.
എടാ, നീ എന്നെ വർത്താനാടാ പറയുന്നത്? നിന്റെ കറിവേപ്പ് പോലെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. കണ്ടന്റ് ഉണ്ടാക്കാൻ ആദ്യം കണ്ടന്റ് കിട്ടണം. എന്നിട്ട് വീഡിയോ ആക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് നിന്നെ
ഈ ഉപ്പ് നോക്കി.
ഉപ്പുണ്ട്. നിന്നെ പോലെയുള്ള ക്രാപ്പന്മാരെ അഭിനയിപ്പിക്കണം. എന്നിട്ട് ആ വീഡിയോ എടുത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യണം.
ആ, അപ്ലോഡ് ചെയ്യണം.
വെറുതെ അപ്ലോഡ് ചെയ്താൽ പോരാ, ഷോർട്സ് ആക്കണം, റീൽസ് ആക്കണം, സ്റ്റോറി ആക്കണം. എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയോ?
ചെയ്യണം.
എടാ, അത് മാത്രമല്ലടാ, സോഷ്യൽ മീഡിയ അൽഗോരിതം നോക്കിയിട്ട് വിത്ത് ഹാഷ്ടാഗ്. അതൊക്കെ പോട്ടെ, ഈ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ ക്യാപ്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി പെടുന്ന ഒരു പെടാപ്പാടുണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എടാ, അത്ര ബുദ്ധിമുട്ടാണ് ഇത് കളഞ്ഞിട്ട് നീ തിരിച്ച് ഗൾഫിന് പോടാ.
ആ പോകൂടാ. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാണ്ടല്ലോ, അത് മലയാള സിനിമയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടമാണെന്ന് വിചാരിച്ചു.
ആ.
ആ, എൻ്റെ ചക്കര കഫീലിനോട് പറഞ്ഞാൽ വിസ കിട്ടാതിരിക്കില്ല.
കവിയില്.
മർഹബ മുദീർ, സലാമു അലൈക്കും. അന ബിജാതി അലൗദ് അല ഹാ ഉർജ അൽ തർദീബ് വിസ ആജിലൻ ആജിലൻ. തമാം തമാം, ശുക്രൻ ശുക്രൻ. ഓ തമാം തമാം തമാം.
എടാ, നീ സത്യമായിട്ടും ഗൾഫിന് പോണോ?
അതെ അളിയാ, കഫീൽ പെട്ടെന്ന് തന്നെ വിസ എനിക്ക് എടുത്തരാന്ന് പറഞ്ഞു.
അളിയാ, എന്നെ അവിടെ കൊണ്ടുപോകും.
അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ ചെന്നൊന്ന് സെറ്റ് ആകുമ്പോഴത്തേനും നിനക്കുള്ള വിസ ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരാം.
ആണോ?
നീ കയറി പോരെ.
എന്നാ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് കുറച്ച് പപ്പടം കൂടെ പൊരിക്കട്ടെ.
തമാം.
പാത്രമെല്ലാം ഞാൻ തന്നെ കഴുകി വെച്ചോളാം.
തമാം തമാം.
തമാം തമ്മ. കുറച്ച് അറബിയൊക്കെ പഠിക്കണം എന്നെ. തമാം.
ഇനി ഗൾഫിൽ പോയിട്ട് വെള്ളിയാഴ്ച ബിരിയാണി കഴിച്ചിട്ടുള്ള ഉറക്കം, ഫ്രഷ് ഈന്തപ്പഴം ആസ്വദിക്കും. ഹബീബി, വാഹിദ് കോഫി.
ആ, തമാം തമാം.